ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മളെ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നയാഗ്ര റിവറിന്റെ സൈഡിൽ കൂടിയുള്ള നല്ല അടിപൊളി ഒരു ട്രെയിലിന്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ആ ട്രെയിലൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ച് നമ്മൾ സാക്ഷാൽ Niagara Falls കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ടോൾ സ്ട്രക്ചർ ആട്ടോ സ്കൈലൈൻ ടവർ. ഈ സ്കൈലൈൻ ടവർ നമ്മൾ ഒണ്ടാരിയോ സൈഡ് മാത്രമേ ഉള്ളൂ. ഇനി ഈ ഒരു ടവറിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 160 മീറ്റർ, അതായത് 520 ഫൂട്ടാട്ടോ ഇതിന്റെ ഹൈറ്റ് എന്ന് പറയണത്. അപ്പം ആ ഒരു ഇറങ്ങി വരുന്ന കുഞ്ഞു സാധനം കണ്ടോ, യെല്ലോ ബഗ് എലിവേറ്റർ എന്നാണ് അതിനെ പറയുക. അപ്പം നമ്മൾ പണ്ടത്തെ ടോയ് കാറൊക്കെ പോലെ കാണുമ്പോൾ വളരെ ചെറുതാണെന്ന് തോന്നും, പക്ഷേ ഭയങ്കര സ്പീഡിലാട്ടോ പോകുന്നത്. 52 സെക്കൻഡ് കൊണ്ടാണ് ഈ ഒരു ടവറിന്റെ മേലേക്ക് അതെത്തുക. ഈ ടവറിൽ ഒബ്സർവേഷൻ ഡെക്കുകളുണ്ട്, ഇൻഡോറും ഔട്ട്ഡോറും ഒബ്സർവേഷൻ ഡെക്കുകളുണ്ട്. നമ്മൾ നയാഗ്ര ഫോൾസിന്റെ 3 ഫോൾസിന്റെയും ഫുള്ള് വ്യൂ ഈ ഒരു ടവറിൽ നിന്നാലും നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് 360 ഡിഗ്രി റൊട്ടേറ്റിംഗ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡൈനിങ് ഓപ്ഷൻസ് ഒക്കെ വേണമെന്നുണ്ടെന്നെങ്കിൽ. നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പാർക്കിന്റെ പേരാണ് ഫോൾസ് വ്യൂ പാർക്ക് എന്ന്. അതായത് നമ്മൾ നയാഗ്ര ഫോൾസിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഫോൾസ് വ്യൂ പാർക്ക്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മൾ ന്യൂയോർക്ക് സൈഡിലുള്ള Niagara Falls ആട്ടോ കാണുന്നത്. അപ്പോൾ ന്യൂയോർക്ക് സൈഡിലുള്ള ഈ നയാഗ്ര ഫോൾസിനെ അമേരിക്കൻ ഫോൾസ് എന്നാട്ടോ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അതിന്റെ അപ്പുറത്ത് കാണുന്ന ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്, അതാണ് ബ്രൈഡൽ വെയിൽ ഫോൾസ്. ഇതാ ഈ ആരോ കാണുന്ന ബ്രിഡ്ജിന്റെ പേരാട്ടോ റെയിൻബോ ബ്രിഡ്ജ്. അതായത് നമ്മൾ ന്യൂയോർക്കിനെയും അതുപോലെ തന്നെ കാനഡയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജാണത്. ഇതാ ഇപ്പം നമ്മൾ കാണുന്നതാണ് കനേഡിയൻ ഫോൾസ്, അതായത് ഹോഴ്സ് ഷൂ ഫോൾസ് എന്നാണ് ഇതിനറിയപ്പെടുക. അപ്പം നമ്മൾ നയാഗ്രയിലുള്ള വാട്ടർഫോളുകളിൽ ഏറ്റവും വലുതാണ് ഈ ഹോഴ്സ് ഷൂ ഫോൾസ്.
വെള്ളം വീഴുന്നുണ്ടോ?
ഈ ഒരു Niagara Falls ഉണ്ടായത് 10,000 വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ. അതായത് ലാസ്റ്റ് ഐസ് ഏജിന്റെ സമയത്ത് ഉണ്ടായിരുന്ന ഗ്ലേഷ്യേഴ്സ് വന്നിട്ടാണ് ഈ ഒരു നയാഗ്ര റിവറിനെ ഉണ്ടാക്കിയത്. ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വാട്ടർഫോൾ ആട്ടോ Niagara Falls. 2,25,000 cubic feet വെള്ളമാണ് ഒരു സെക്കൻഡ് ഈ ഒരു ഫോൾസിൽ കൂടി ഒഴുകുന്നത്. അതായത് ഒരു 50 മില്യൺ ബോട്ടിൽ നിറയ്ക്കാനുള്ള വെള്ളം ഒരു സെക്കൻഡിൽ ഇതുവഴി ഒഴുകുന്നുണ്ട് എന്നാണ് പറയുക. ഇപ്പോൾ ഈ ഫോൾസിനെ പറ്റിയിട്ട് എന്താ ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങളതിന്റെ സൗണ്ടും ഭംഗിയൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ആ കാണുന്ന ടവറാണ് ഒബ്സർവേഷൻ ടവറാണത്. അതറിയപ്പെടുന്നത് Niagara Falls observation tower അല്ലെങ്കിൽ പ്രോസ്പെക്ട് പോയിന്റ് ഒബ്സർവേഷൻ ടവർ എന്നാണ്. അതും ന്യൂയോർക്ക് സൈഡിലുള്ളതാട്ടോ. അതായത് നമ്മൾ ഈ 3 ഫോൾസിന്റെ വ്യൂവും ആ ഒരു ടവറിൽ കയറിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇനി ആ കാണുന്ന ബോട്ട് റൈഡിന്റെ പേരാണ് മെയ്ഡ് ഓഫ് മിസ്റ്റ്. അതായത് നമ്മൾ ആ ഫോൾസിന്റെ അടുത്ത് വരെ നമ്മളെ കൊണ്ടുപോകും കേട്ടോ.
അതാണോ? ഇല്ല, ഇത് കേട്ടോ നയാഗ്രയുടെ വേറൊരു സൈഡാണ്. നമ്മളാ ഫോൾസ് അവിടെയാണ്. നമ്മൾ കറങ്ങി ഇതാ പുറകിലോട്ട് വന്നതാണ് നയാഗ്ര റിവർ.
ഇതാണ് ടേബിൾ റോക്ക് welcome centre. ഇതിന്റെ അകത്ത് നമുക്ക് സുവനീർ ഷോപ്പുകളുണ്ട്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, വാഷ്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഒന്ന് എന്താ പറയുക, ഒന്ന് ഫ്രഷപ്പ് ആകാനുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്തുണ്ട് കേട്ടോ.
നമ്മുടെ നയാഗ്ര ഫാൾസിന്റെ നൈറ്റ്.
ഇതാട്ടോ നമ്മൾ നയാഗ്ര ഫോൾസിന്റെ നൈറ്റ് വ്യൂ വരിക. രാത്രി നല്ല ഭംഗിയാട്ടോ, ഫുള്ള് ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട്. അത് കഴിയുമ്പോൾ അവിടെ ഒരു ഫയർ വർക്ക്സ് ഉണ്ട്. അങ്ങനെ ഫയർ വർക്ക്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി തിരിച്ച് റൂമിലേക്ക് പോകണം. അപ്പം നമ്മൾ നിന്ന ഹോട്ടലിൽ നിന്ന് നടക്കാനുള്ള ദൂരം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ നയാഗ്ര ഫോൾസിലേക്ക്. അപ്പം നമ്മൾ നടന്നിട്ടായിരുന്നു വന്നത്. ഇനി തിരിച്ച് റൂമിൽ പോയി വണ്ടി എടുത്തിട്ട് വേണം നമുക്ക് ഡിന്നർ വാങ്ങാനൊക്കെ പോകണം. അപ്പോൾ അത്രയാണ് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പം Niagara Falls എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Stay tuned for the next video. Until then, take care. Tata, bye.